എടാ മോനെ, നമ്മുടെ ട്രിപ്പൊക്കെ അങ്ങ് വൈബടിച്ച് വരുവായിരുന്നല്ലേ?
Kerala ത്തിൽ നിന്നുള്ള ഫോൺ വിളികളൊക്കെ ഒന്ന് ഒഴിവാക്കിയ ട്രിപ്പ് അടിപൊളിയായിരുന്നു.
ഒരു 2-3 ദിവസം കൂടെ അറമാദിക്കേണ്ട നമ്മളാ. എന്തൊരു കഷ്ടവാലേ, പ്ലാൻ എല്ലാം മാറ്റിമറിച്ച്.
ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോ ഒരു മാസത്തേക്ക് ആ മാപ്രകൾ ഇതിന്റെ പുറകെ ആയിരിക്കും, സമാധാനം തരത്തില്ല, ചോദ്യത്തോട് ചോദ്യമായിരിക്കും.
അച്ഛൻ ഇതിനെ കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, അച്ഛന് പറ്റും.
എന്ത്?
അല്ല, ഇപ്പോഴത്തെ ഈ പുകിലൊക്കെ ഒന്ന് തീർത്ത് എയർന്നിങ്ങ് ഇറങ്ങാന് അച്ഛന് പറ്റും, പറ്റും.
പറ്റിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇനി കുറച്ചു കാലത്തേക്ക് ഒന്നും കാണാത്ത പോലെയും കേൾക്കാത്ത പോലെ അന്ധനും ബധിരനും മൂങ്ങനുമായി അങ്ങിരിക്കാം.
അങ്ങനെയല്ല അച്ഛാ, അതായത് നമ്മൾ പോയത് പുതിയ നൂതനമായ ആശയങ്ങളും നിലപാടുകളും സ്വീകരിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റിന് Kerala ത്തിനോടുള്ള അവഗണന മാറ്റാനാണ് നമ്മൾ പോയത്, അത്രേ ഉള്ളൂ. ഏത് അത്?
ആ അതെ അതെ, സാമ്പത്തിക ഉപരോധം, പ്രതിരോധം തുടങ്ങിയുള്ള പ്രശ്നങ്ങൾക്ക് അസംബ്ലിക്കകത്തും പുറത്തുമുള്ള പ്രശ്നങ്ങൾ സെറ്റാക്കാനാണല്ലോ നമ്മൾ പോയത്. ശരി ശരി ശരിയാ.
പിന്നെ പറയാതെ പോയത് എന്താണെന്ന് വെച്ചാല് Kerala ത്തിന്റെ ഭാവിയിൽ കരുതലുള്ള മുഖ്യമന്ത്രി. അപ്പൊ Kerala ത്തിന്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഒരവസരം കിട്ടിയപ്പോ പെട്ടെന്ന് അങ്ങ് പോയി, അത്രേ ഉള്ളൂ. മനസ്സിലായ? അങ്ങനെ പറയാവൂ.
അതെ അതെ, നമ്മൾ പരിഹാരം കണ്ട് ജനങ്ങൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോയതല്ലേ. പക്ഷെ ആ സർപ്രൈസ് അങ്ങ് പാളിപ്പോയി. അതവര് നേരത്തെ കണ്ടുപിടിച്ചല്ലേ, അത് നമ്മുടെ പ്രശ്നമല്ല, നമ്മൾ നല്ലതിന് വേണ്ടിയാ പോയത്.
അതെ, മാസപ്പടി എലക്ഷനും പാനൂരും സിദ്ധാർത്ഥും ഒക്കെ അങ്ങ് ഒതുങ്ങിയല്ലോ. ഇനിയിപ്പൊ യാത്ര പോയത് മാത്രല്ലേ ഉള്ളൂ, അതും അങ്ങ് മങ്ങും. അച്ചാച്ച, മാപ്രകൾ വരുന്നുണ്ട്, എല്ലാം പറഞ്ഞ പോലെ ഓർമ്മയുണ്ടല്ലോ.
ആ ഓക്കെ, സെറ്റ് സെറ്റ്, ഓക്കെ, തകർക്കുന്നു. സാമ്പത്തിക എന്താണ് ഉപരോധം? സാമ്പത്തിക ഉപരോധം, സാമ്പത്തിക ഒന്ന് പറഞ്ഞേ.
സാമ്പത്തിക ഉപരോധം,
സാമ്പത്തിക
സാമ്പത്തിക ഉപരോധം പ്രതിരോധം ഉൾപ്പെടെയുള്ള പ്രശ്നം.
സാമ്പത്തിക ഉപരോധം.
അച്ഛന് പറ്റും, പറ്റും.
പറ്റിക്കണല്ലേ?
പറ്റിക്കണല്ലോ. അടുത്ത ഡയലോഗ് എന്താ പറയാത്ത?
അറിയത്തില്ല.
അച്ഛന് പറ്റും.
എന്ത്? എന്നെ തള്ളിയിട്ടടി.
ഞാനോ?